ഹലോ, എല്ലാവർക്കും നമ്മുടെ Pavithram serial promo വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയ നല്ല അതിഗംഭീരമായ ഒരു രംഗമാണ്. സ്വന്തം ഭർത്താവിനെ ശ്രീനിസാറിൻ്റെ കയ്യിൽ നിന്നും തനിക്ക് നല്ലൊരു ഭർത്താവായിട്ട് തിരിച്ചു തരണമെന്ന് അപേക്ഷിക്കാനായിട്ട് നമ്മുടെ വേദ പോവാണ്. വേദയുടെ പിന്നാലെ നമ്മുടെ രാധ പോയി കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ഒളിച്ചു നിൽക്കുന്ന രംഗത്തോടു കൂടെയാണ് നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് ഇനി എന്തൊക്കെയാണ് വേദ ശ്രീനി സാറിനോട് പറയുന്നതെന്നും അതിൻ്റെ പിന്നിൽ ഇനി വേദ വിക്രമിൻ്റെയും വേദയുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്ബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ നമ്മുടെ വേദ രാധയുടെ ഓട്ടോയിൽ കയറാണ്ട് വേറൊരു ഓട്ടോയും പിടിച്ച് നമ്മുടെ ശ്രീനി സാറിൻ്റെ അടുത്ത് ചെല്ലുകയും സാറിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എനിക്ക് അതായത് തൻ്റെ ഭർത്താവിനെ നല്ലൊരു ഭർത്താവായിട്ടും അതുപോലെ കുടുംബത്തിൽ നല്ലൊരു മകനായിട്ടും ആ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതം വിക്രമിന് നൽകണമെന്നും, അപ്പോൾ സാറിൻ്റെ കീഴിൽ നിന്ന് വിക്രം സാറ് പറഞ്ഞാൽ മാത്രമേ മാറത്തുള്ളൂ. അപ്പോൾ വേദ വേദയ്ക്കൊന്ന് ഉപദേശിക്കാമായിരുന്നല്ലോ വിക്രമിനെ. അങ്ങനെ താങ്കളുടെ കീഴിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ താങ്കളെ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് പരിഗണിക്കുമ്പോൾ ഞാനോ അല്ലെങ്കിൽ വിക്രമിൻ്റെ മാ അച്ഛൻ മാഷോ പറഞ്ഞാൽ വിക്രം കേൾക്കില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു ജീവിതം വേണം, ആ ജീവിതം സാറ് തരണമെന്ന് പറയുന്നുണ്ട്. ലോകത്തുള്ളവരൊക്കെ ഞാൻ അപ്പം നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്, ഒരിക്കലും തെറ്റായ മാർഗത്തിലൂടെ ഞാനോ വിക്രമോ പോയിട്ടില്ല. അതായിക്കോട്ടെ സാറ്, നിങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗമുള്ള കാര്യങ്ങളും നാട്ടിലെ നന്മയുണ്ടാക്കുന്ന കാര്യങ്ങളുമായിരിക്കാം. പക്ഷേ അത് കാരണം ആ വ്യക്തിക്ക്, വിക്രം എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്ന പേര് നല്ല പേരൊന്നും അല്ലല്ലോ സാറെന്ന് പറഞ്ഞ് നമ്മുടെ വേദ ശ്രീനി സാറിൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു തീവ്രവാദി ഒരു തെറ്റ് ചെയ്തത് ന്യായീകരിച്ചിട്ട് കാര്യമില്ലല്ലോ, തെറ്റ് തെറ്റ് തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്, ഇത് ഞാനായിട്ട് അവനെ തിരഞ്ഞെടുപ്പിച്ച ഒരു വഴിയല്ല, അവൻ സ്വമേധയാ തിരഞ്ഞെടുത്ത് വന്നൊരു വഴി തന്നെയാണ്. എന്താണെങ്കിലും ശരി സാർ, ഇപ്പോൾ വിക്രമിനൊരു കുടുംബമുണ്ട്, ഒരു ഭാര്യയുണ്ട്, അച്ഛൻ അമ്മ കൂടപ്പിറപ്പുകളുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വിക്രമിന് ഒരു വിലയില്ല, നാട്ടിലും ഒന്നും തന്നെ ഒരു വിലയില്ല. ആ ഒരു വിക്രമിനെ അല്ല എനിക്ക് വേണ്ടത്. മറ്റുള്ളവർ ബഹുമാനിക്കില്ല എങ്കിലും നല്ലൊരു സ്വഭാവമുള്ള ഒരു ഭർത്താവ്, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവ് എന്നുള്ള ലേബലോട് കൂടി ഒരു ഭർത്താവിനെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ശ്രീനി സാറിൻ്റെ വൈഫ് പറയുന്നുണ്ട്, മോളെ അതിലൊന്നും കാര്യമില്ല, ഈ ശ്രീനിയേട്ടനെ തന്നെ പലരും എന്തെല്ലാം പറയുന്നുണ്ട്, ഞാൻ അതൊന്നും വകവയ്ക്കാറില്ലല്ലോ. അപ്പോൾ വേദ മാഡത്തിനോട് പറയുന്നുണ്ട്, മേഡം അതിൽ ചിലപ്പോൾ സന്തോഷം കണ്ടെത്തുന്നുണ്ടാവും, പക്ഷെ ഞാൻ ആ ഒരു ഭർത്താവിനോടുള്ള ജീവിതമല്ല ഞാൻ സ്വപ്നം കാണുന്നത്. അധ്വാനിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ഭർത്താവിനെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടതെന്നും അങ്ങനൊരു കുടുംബ ജീവിതം സാറ് തരണമെന്നും അപേക്ഷിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ രാധ പുറത്തു നിന്ന് കേൾക്കുകയാണ്. എന്തിനാണ് കേൾക്കുന്നത്? ഇനി കുറച്ച് കൂടെ കയ്യിൽ നിന്നും കൂടെ ഇട്ട് തൊന്തലും തുടുപ്പുമായിട്ട് വിക്രമിനോട് ചെന്ന് ഓടി ചെന്ന് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾക്ക് ഇത്ര അഹങ്കാരമാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ ചെന്ന് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ വേദ വീണ്ടും സാറിനോട് പറയുന്നത്, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന താങ്കൾ ഇതിനു മുന്നേ എങ്ങനെയുള്ള ജീവിതമാണ് നയിച്ചതെന്നും ഒരു രാഷ്ട്രീയം വെള്ളക്കുപ്പായം അണിഞ്ഞതിന് ശേഷമുള്ള താങ്കളുടെ ജീവിതവും അതിലേക്ക് താങ്കൾക്ക് സഹായമായിട്ട് നിൽക്കുന്ന വിക്രമാണെന്നും ആ വിക്രമിൻ്റെ താങ്ങോടുകൂടിയാണ് താങ്കൾ പല കാര്യങ്ങളും ചെയ്യുന്നതെന്നൊക്കെ വേദ പറയുന്നുണ്ട്. രാഷ്ട്രീയ ജീവിതം നയിച്ച് പോകാനുള്ള ഒരു ഉപാധിയാണ് സാറിന് വിക്രം എന്ന് പറയുന്നുണ്ട്. ഒരാൾ ഇത്രമാത്രം ആത്മാർത്ഥമായി വിക്രമിനെ പറയണമെങ്കിൽ എനിക്കത് മനസ്സിലാവും മോളെ എന്ന് നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ നമ്മുടെ ശ്രീനി സാറിൻ്റെ വൈഫ് പറയുന്നുണ്ട്, മോളെ നീ വിചാരിക്കും പോലെ അങ്ങനത്തെ തെറ്റായ കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല. എന്നിട്ട് ശ്രീനി സാറും പറയുന്നുണ്ട്, നീ മിണ്ടല്ലേ, അവൾ വേദ പറഞ്ഞോട്ടെ. കാര്യം നമ്മുടെ വിക്രമിന് വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നത് ഈ വേദയിൽ നിന്നാണ്. അവൾ പറയുന്നതിലും കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ശ്രീനി സാറും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിരുന്നിട്ട് വേദ ലാസ്റ്റായിട്ട് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് വിക്രമിനെ നല്ലൊരു ഭർത്താവായിട്ട് തിരിച്ചു തരണം സാറ് എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. ഞാൻ പോവാണ്, സാറിന് ഇനി എന്താണെങ്കിലും തീരുമാനം സാറിന് എന്നെ തീരുമാനിച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ട് വേദ രണ്ടുപേരെടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങണം. അപ്പോൾ ഈ സമയം കൊണ്ട് വേദ കാണണ്ടെന്ന് കരുതിയിട്ട് രാധ പെട്ടെന്ന് തന്നെ ഓട്ടോ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ വേദ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ശ്രീനി സാർ അടുത്ത് ചെന്നിട്ട് പറയും, തോളത്ത് വെച്ച് കൈ വെച്ചിട്ട് പറയും, നീ മിടുക്കിയാണ് മോളെ, അവൻ്റെ ജീവിതം രക്ഷപ്പെടും ഉറപ്പാണ്, അതിനുള്ള കഴിവും പ്രാപ്തിയും നിനക്കുണ്ട് എന്ന് ശ്രീനി സാറ് പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് സാറ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടു എന്നും അപ്പോൾ വിക്രമിനെ പിന്തിരിപ്പിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി. അതിനുശേഷം രാധ നേരെ പോവാണ് എങ്ങോട്ടാ, വിക്രമിൻ്റെ വർക്ക്ഷോപ്പിലോട്ട്. അപ്പോൾ വിക്രമിൻ്റെ വർക്ക്ഷോപ്പിൽ അവർ കൂട്ടുകാരും രാജേട്ടനും ജോസഫും എല്ലാം കൂടെ പറയാണ്, വിക്രമേ ഇനി ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണാവോ വരുന്നത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതിൻ്റെ ഇത് ഒറ്റയ്ക്കല്ല എന്തായാലും ആ സത്യചന്ദ്രൻ ചെയ്യുന്നത്, നമുക്കിപ്പോൾ കുറച്ച് മെഡിസിൻസ് നശിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമൊന്നുമല്ല, പക്ഷേ ഇവൻ്റെ പിന്നിൽ ഒരു വൻ കൈയുണ്ട്, അവനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതാരാണെന്ന് നമുക്ക് ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ നമ്മുടെ ജോസഫ് പറയുന്നുണ്ട്, ഇനി വല്ല പോലീസ് കേസുമായിട്ട് വരുവോടാ, കാര്യം അയാളുടെ ഇതൊക്കെ കത്തിച്ച് കളഞ്ഞു എന്നും പറഞ്ഞ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒരിക്കലും അവൻ അതിന് പോകില്ല, കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ശരിയായ രീതിയിലുണ്ടാക്കുന്ന മെഡിസിൻസ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് നിയമപരമായിട്ടൊന്നും അവൻ പോവില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കാണിക്കുന്നത് ഈ ഗോഡൗണിൽ കുറേ മെഡിസിൻസൊക്കെ കത്തിച്ചിട്ടല്ലോ, അവിടെ നമ്മുടെ വാസവൻ വരെയാണ്, എം എൽ എ വാസവൻ ഓടി വരെയാണ്, ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് സത്യചന്ദ്രൻ വിളിച്ചു പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള മെയിൻ ആളെന്ന് പറയുന്നത് നമ്മുടെ എം എൽ എ വാസവനാണ്. അപ്പം വന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, ഇത് എനിക്കെതിരെയുള്ളൊരു ഭീഷണിയാണ്, അല്ലെങ്കിൽ അവരിതിനു മുന്നേ മാധ്യമങ്ങളെ വിളിച്ച് ന്യൂസ് ആക്കി ആ രീതിയിൽ പോവുമായിരുന്നു പോവുമായിരുന്നു പക്ഷേ ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് ഇനിയും പേടിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ ഭയക്കണം എന്നുള്ള എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളും ഈ രീതിയിൽ തന്നെ തിരിച്ച് മറുപടി കൊടുക്കണമല്ലോ. ഇങ്ങനെ മെഡിസിൻ പച്ചയ്ക്ക് കത്തിച്ചുവെങ്കിൽ അതുപോലെ മനുഷ്യ ശരീരവും പച്ചയ്ക്ക് കത്തണമല്ലോ, എന്നാലേ സത്യമെന്ന് നമ്മുടെ വാസവൻ പറയുന്നുണ്ട് ഒരു ഭീഷണി സ്വരത്തിൽ. എന്ന് വെച്ചാൽ തിരിച്ചടി ഞാൻ കൊടുക്കും എന്നുള്ളത് ആരാണെന്നും മനസ്സിലായി എന്നുള്ളതാണ് നമ്മുടെ വാസവൻ പറയുന്നത്. അത് കഴിഞ്ഞ് രാധയാണ്. രാധ വർക്ക്ഷോപ്പിലോട്ട് വരികയാണ്. അപ്പോൾ അവിടെ വിക്രമും രാധ രാജേട്ടനും ജോസഫും എല്ലാവരും അങ്ങ് നിൽക്കുകയാണ്. ആ ഇവിടെ കയറരുതെന്ന് പറഞ്ഞിട്ട് വീണ്ടും നീ വലിഞ്ഞു കയറി വന്നു എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ജോസഫ്. അതെ, വലിഞ്ഞു കയറി വന്നു. അപ്പോൾ വിക്രം അവളെ നോക്കുന്നുണ്ട് രാധേനെ. എന്തേ എന്നെ ആട്ടി ഇറക്കി വിട്, ഇറങ്ങി പൊക്കോളാൻ പറയ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ജോസഫും രാജേട്ടനൊക്കെ ഏതാണ്ടൊക്കെ കമൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അയ്യോ ഞാൻ എൻ്റെ വിക്രമേട്ടനെ കാണാൻ വന്ന് എന്നെ എൻ്റെ ഇഷ്ടം പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാൻ വേണ്ടി വന്നതൊന്നുമല്ല, ഇങ്ങേരെ അടുത്ത് ഒരു കാര്യം പറയണമെന്ന് തോന്നി വന്നതാണ്. ശരി, ഇങ്ങേർക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പൊക്കോളാം, ഇങ്ങേർക്കിട്ടുള്ളൊരു പണി വരുന്നുണ്ട്, അതൊന്ന് സൂചിപ്പിക്കണം. അപ്പോൾ രാജേട്ടൻ ചോദിച്ചു, മോള് കാര്യം പറയുക. അപ്പം ഞാൻ പറയില്ല. അപ്പം വിക്രം പറയും, അതെ നീ ഇവിടെ കിടന്ന് വലിയ ഷോ എന്നും കാണിക്കണ്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് നീ പൊക്കോളുക. ആ പറയാൻ തന്നെ വന്നത്, എന്തായാലും കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ആ ഉപകാരം ഉള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. കാര്യം ഇതൊക്കെ കേട്ട് നിങ്ങൾ ഈ മുളയിലേ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുമെന്ന് രാധ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, പറ എന്താണ് കാര്യം? ഞാൻ ഇന്ന് രാ നമ്മുടെ വേദേനെയൊക്കെ പള്ളിമുക്കിൽ വെച്ച് കണ്ടുവെന്നും അവൾ കൈ കാണിച്ചപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ നിർത്തി, പക്ഷെ ഞാനാണെന്ന് കണ്ടതുകൊണ്ട് അവൾ ഓട്ടോയിൽ കയറിയില്ല. എന്നിട്ട് അവൾ വേറെ ഓട്ടോ പിടിച്ച് പോയി. അപ്പോൾ ഞാൻ കുറേ തർക്കിച്ചു, എൻ്റെ ഓട്ടോയിൽ കയറ്, എന്താണ് കാര്യം? ഇല്ല ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തോ ഒരു പന്തികേട് മണത്തു. ഞാൻ അങ്ങനെ അവളെ ഫോളോ ചെയ്തു. അവൾ നേരെ പോയത് എവിടെയാണെന്ന് വിക്രമേട്ടൻ അറിയോ? ആ നിങ്ങളെന്നാ കേക്ക്, ശ്രീനി സാറിൻ്റെ അടുത്താണ് അവൾ പോയത്. ശ്രീനി സാറിൻ്റെ അടുത്തോ? നീ നുണയും കെണിയും പറയാണ്ട് വേഗം പൊക്കോ, എങ്കിൽ ശ്രീനി സാറ് രാ വേദ അവിടെ വന്നുവെങ്കിൽ എന്നെ വിളിക്കുമല്ലോ. ആ വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ അതൊന്നും എനിക്കറിയില്ല, എനിക്ക് നിങ്ങളുടെ അടുത്ത് നുണ പറയേണ്ട കാര്യമൊന്നുമില്ല. ശ്രീനി സാറിൻ്റെ അടുത്ത് ചെല്ലുകയും വിക്രമേട്ടനെ വിട്ടു തരണമെന്നും ഭീഷണിപ്പെടുത്തുകയും ഇല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നും പറഞ്ഞു. വിക്രമിനെയും നിങ്ങളെയും തമ്മിൽ ശ്രീനി സാറിനെയും തമ്മിൽ വേർപിരിക്കുമെന്നും ഒക്കെ വീമ്പിളക്കി വെല്ലുവിളിച്ചിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് വിക്രം അങ്ങ് ഷോക്ക്ഡ് ആവണം. ഒരിക്കലും വേദ അങ്ങനെ ചെയ്യില്ല എന്ന കൺസെപ്റ്റാണ്. കാരണം അവ വേദയ്ക്കറിയാം ശ്രീനി സാർ എത്രത്തോളം വിക്രമിന് ഇമ്പോർട്ടൻ്റ് ആണെന്നും എത്രത്തോളം വിക്രം മാനിക്കുന്ന ഒരു വ്യക്തിയാണെന്നും വേദയ്ക്കറിയാം. അപ്പോൾ രാധയോട് പറയുന്നുണ്ട്, നീ ചുമ്മാ നുണ പറയേണ്ട പോവാ, നുണയാണോ? നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്ക് അവളുടെ അടുത്ത്, അപ്പോൾ അറിയാം. അപ്പോൾ വിക്രം അപ്പം തന്നെ കൈ ഇരുന്ന് ടൂൾസ് എടുത്തെറിഞ്ഞിട്ട് ഞാൻ ഇന്ന് അവളാ ഞാൻ വെച്ചേക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ജോസഫ് കയറി തടയാണ്, നീ ആദ്യം ശ്രീനി സാറിനെ വിളിച്ച് നോക്ക്, എവള് പറയുന്ന നുണയാണോ? അപ്പോൾ ഇത് അത് കൈ തട്ടി മാറ്റിയിട്ട് വിക്രം നീ ഒന്ന് മാറിക്കേന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുത്ത് പോവാണ്. അപ്പോൾ രാധയോട് പറയുന്നുണ്ട്, അഥവാ അങ്ങനെ വേദ അവിടെ ചെന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ നീ അത് വിക്രം കേക്ക് ഇങ്ങനെ പറയണോ? ഞാൻ പറയും, അപ്പം നിനക്ക് അവർ തമ്മിലൊരു ആക്കണം, ആ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്ന് പറഞ്ഞത്, അവൾ അങ്ങനെ വലിയ പുള്ളി ആവുകയൊന്നും വേണ്ടാന്ന് നമ്മുടെ രാധ പറയുന്നുണ്ട്. കാര്യം രാധയ്ക്ക് കിട്ടുന്ന ഒരു അവസരങ്ങളും രാധ പാഴാക്കാറില്ലല്ലോ, അത് പതിവാണല്ലോ. അങ്ങനെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ മാഷിൻ്റെ വീട് കാണിക്കുകയാണ്. നമ്മുടെ വേദ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പുറത്ത് നമ്മുടെ ശ്രീജ നന്ദിനി എന്തോ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കമല വരുമ്പോൾ വേദ അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമല പതിയെ എല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് എത്രത്തോളം അവോയ്ഡ്നെസ് വേദയോട് കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കമല. എന്നിട്ട് നേരെ ഇപ്പുറത്തെ അടുക്കളയിൽ വന്നിട്ട് നന്ദിനിയോടും ശ്രീജയോടും പറയും, നിങ്ങൾക്ക് പച്ചക്കറി അരിയാനോ ഭക്ഷണം ഉണ്ടാക്കാനോ പറ്റിയില്ലെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, ഞാൻ ഉണ്ടാക്കാം. ഇവിടെ വേദ ഇനി അടുക്കളയിൽ കയറാനോ അടുപ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കാനോ ഒന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. അയ്യോ അമ്മേ, അമ്മ അത് പറഞ്ഞാൽ പോരെ, ഞാനത് അപ്പം തന്നെ കൈകാര്യം ചെയ്യുള്ളൂ എന്ന് നമ്മുടെ നന്ദിനി പറയാണ്. അപ്പോൾ ശ്രീജ ചെന്നിട്ട് പറയണം, അമ്മയ്ക്ക് എന്തു പറ്റി, എന്തിനാണ് അമ്മ ഇങ്ങനെ, നിന അവൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ലല്ലോ അമ്മയെന്ന്. നിനക്ക് അവളിവിടെ എന്നും നിൽക്കണമെന്നുള്ളത് നിൻ്റെ വല്ല ആഗ്രഹമാണോ, വേദ ഇവിടെ എന്നും വേണമെന്നുള്ളത്? എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല, നീ പറയണ കേട്ടാൽ മതി, പറ്റില്ലെങ്കിൽ മാറുമെന്ന് പറയും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മ ധൈര്യമായിട്ട് പൊക്കോളൂ, ഈ കാര്യങ്ങളൊക്കെ അമ്മ ഒന്ന് മുന്നേ കൂട്ടി പറഞ്ഞാൽ പോരെ, ഞാനിതെല്ലാം ഏറ്റു. അപ്പം തന്നെ ശ്രീ എന്നിട്ട് അമ്മ അകത്തോട്ട് കയറി കതവടച്ചിട്ട് റൂമിൽ പോയി കതവടച്ചിട്ട് അവിടെ നിന്ന് കമല കരയാണ്. അപ്പോൾ നമ്മുടെ വേദ ഇപ്പുറത്തെ കിച്ചണിലോട്ട് വരുമ്പോൾ നന്ദിനി അങ്ങോട്ട് തുടങ്ങിയില്ലേ, നിന്നെ ഇവിടെ വേറൊരു അടുപ്പ് കത്തിക്കാനോ തൊടാനോ അമ്മ സമ്മതിക്കില്ല, നിനക്ക് ഇവിടുന്ന് പച്ചവെള്ളം പോലും തരില്ലെന്നാണ് അമ്മ പറഞ്ഞേക്കണേ. അങ്ങനെ അമ്മ പറയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ശ്രീജ പറയും, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല വേദ, നീ ആഹാരമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദ വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം വന്ന സമയത്ത് പ്രത്യേകമാണല്ലോ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയത്, ഞാൻ അതുപോലെ ഉണ്ടാക്കിക്കോളാം. അതും പറ്റില്ല, ഇവിടെ നിന്ന് വെള്ളം പോലും നിനക്ക് തരാൻ പറ്റില്ല, നീയാണോ തീരുമാനിക്കുന്നതെന്ന് വേദ ചോദിക്കുക. നന്ദിനിയേട്ടത്തെ അല്ലല്ലോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത്. സമയത്ത് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ തന്നെയാണല്ലോ. പണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് നന്ദിനിയേട്ടത്തി കട്ട് തിന്നതും അത് എരിവ് മൂത്ത് വെള്ളത്തിന് വേണ്ടി ഓടിയൊക്കെ മറന്നോ? എനിക്കിഷ്ടം. എന്തായാലും ഇപ്രാവശ്യം ഞാൻ കിച്ചണിൽ അത്യാവശ്യം പണികളൊക്കെ പഠിച്ചിട്ടുണ്ട്, ആ പേടി ഇനി വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നന്ദിനി വേദന ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മുടെ വിനായകൻ വരണ, ഇവിടെ എന്താ പ്രശ്നം? അത് അമ്മ പറഞ്ഞു നന്ദിനിക്ക് അല്ല വേദയ്ക്ക് ഇവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുതെന്ന് നന്ദിനി വിനായകൻ്റെ അടുത്ത് പറയാണ്. ഓഹോ, അമ്മ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വിനായകൻ ചോദിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും നമ്മുടെ മാഷ് കടന്നു വരികയാണ്. കമല എപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെയല്ല അമ്മ പറഞ്ഞു വേ ഞാൻ വേദ ഫുഡൊന്നും ഉണ്ടാക്കണ്ട എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ ഉണ്ടായിക്കോളുക, അതിൻ്റെ ഒരു വീതം നന്ദിനിക്ക് കൊടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കമലയായിട്ട് സംസാരിച്ചോളാമെന്ന് മാഷ് പറയുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ വിക്രം അങ്ങോട്ട് ഇടിച്ച് കയറി വരെയാണ്, ദേഷ്യം നൂറേ നൂറിന്. എന്നിട്ട് വേഗം വന്നിട്ട് അവളെ കയ്യെ ഞെരിച്ച് പിടിക്കുകയാണ്. പിടിച്ചിട്ട് നീ ഇങ്ങോട്ടിറങ്ങ്, ഇന്ന് കൊണ്ട് നിൻ്റെ ജീവിതം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, വിടടാ അവിടെ കൈയെന്ന് പറയുന്നുണ്ട്. എവളെ ഇനി ഇവിടെ ഈ വീട്ടിൽ ഞാൻ വെച്ച് പൊറപ്പിക്കില്ല, എവളെ എന്താ കാണിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാമോ, എവളെ ഇനി എവിടെ നിൽക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ ആരും ഇടപെടണ്ടെന്നും പറഞ്ഞ് വിക്രം കൈ പിടിച്ചു. അപ്പോൾ നന്ദിനി കിടന്ന് പൊളയുന്നുണ്ട്, എൻ്റെ കൈ വിട് വിക്രം, കൈ വിട് വിക്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്ത് സീനാണ് വരാൻ പോകുന്നതെന്നറിയില്ല. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വേദയുടെ ജീവിതം എത്രത്തോളം ഗുരുതരാവസ്ഥയിലാണ് പോകുന്നതെന്നും വിക്രം എന്ത് സീനാണ് കാണിക്കുന്നതെന്നും അറിയില്ല. ഇതിനിടയിൽ ഒരു സീനും കൂടെ ഉണ്ട്. ഈ വിക്രം വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വേദയുടെ അടുത്ത് പോകുന്ന സമയത്ത് നമ്മുടെ രാജേട്ടൻ വേഗം തന്നെ ശ്രീനി സാറിൻ്റെ അടുത്ത് പോവാണ്. രാധ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു, അതൊക്കെ കേട്ടിട്ട് വിക്രം വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്, സാറൊന്ന് വിളിച്ചു നോക്കുക. അങ്ങനെ സാറ് വേഗം ശ്രീനി സാറെ വിളിക്കുമ്പോൾ വിക്രമിൻ്റെ ഫോൺ ഔട്ട് ഓഫ് റേഞ്ചാണ്, കിട്ടുന്നില്ല. അപ്പോൾ ശ്രീനി സാറും വൈഫും കൂടെ ഇപ്പോൾ തന്നെ നമുക്ക് വേദയുടെ വിക്രമിൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. രാധ കുറേ കൈ നിട്ട് പറഞ്ഞൊക്കെയാണ്, വെല്ലുവിളിച്ചു എന്നും കോടതി കയറ്റുമെന്നും. അപ്പം ശ്രീനി സാറും വൈഫും പറയുന്നുണ്ട്, രാജ അങ്ങനെയൊന്നും വേദ സംസാരിച്ചിട്ടില്ല, വന്നു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. ആ ഒരു സീനും കൂടെ ഇതിനിടയിലുണ്ട്. അപ്പോൾ ഇനിയിപ്പം വേദ മാഷിൻ്റെ വീട്ടിൽ ഇനി നമ്മുടെ ശ്രീനി സാറും അവരൊക്കെ വരുന്നുണ്ട്. വേദയുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അടുത്ത പ്രൊമോ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Tata, bye bye, take care.